തിരുവാലി അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള ഓണച്ചന്തയ്ക്ക് തുടക്കമായി. തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
പതിമൂന്ന് ഇനങ്ങൾ മാർക്കറ്റ് റേറ്റിനേക്കാൾ വലിയ വില കുറച്ചുകൊണ്ട് നൽകുകയാണ്. അങ്ങനെ നൽകുന്നതിന് സർക്കാർ കൂടിയ വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങി സബ്സിഡി നൽകിക്കൊണ്ടാണ് ഇവിടെ ഇത് നടപ്പിലാക്കുന്നത്. എന്തായാലും ആയിരത്തി അറുന്നൂറ്റി മുപ്പത് രൂപയുടെ ഒരു കിറ്റാണ് ഇവിടെ നൽകുന്നത്. ആയിരത്തിൽ പരം രൂപയുടെ ലാഭമാണ് കസ്റ്റമേഴ്സിന്, ഇത് വാങ്ങുന്ന ആളുകൾക്ക് ഇതിലൂടെ ഉണ്ടാകുന്നത്. എട്ട് കിലോ അരിയും ഒരു കിലോ പഞ്ചസാരയും കടല, ചെറുപയർ, വൻപയർ, പരിപ്പ്, ഉഴുന്ന് പരിപ്പ് ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും ഓരോ കിലോ വീതം നൽകുന്നുണ്ട്. കഴിഞ്ഞ ചന്തകളിലൊക്കെ നമുക്ക് അര കിലോ ആണ് നൽകാൻ കഴിയുന്നെങ്കിൽ മുളക് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഒരു കിലോ വീതം നൽകാൻ കഴിയുന്നുണ്ട് എന്നുള്ള സന്തോഷകരമായ വാർത്തയും നിങ്ങളെ അറിയിക്കുകയാണ്. കേരള സംസ്ഥാനമൊട്ടാകെ ഇന്നലെ ഈ ചന്തകൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. നമ്മുടെ പഞ്ചായത്തിൽ പുന്നപ്പാല സർവീസ് സഹകരണ ബാങ്ക് നടത്തുന്ന ചന്ത ഇന്നലെ ഉദ്ഘാടനം ചെയ്തു. ഇന്ന് തിരുവാലിയിൽ ചന്ത ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഈ അവസരം പരമാവധി ഉപയോഗിച്ചുകൊണ്ട് നല്ലവരായ നാട്ടുകാർക്ക് കുറഞ്ഞ വിലയ്ക്ക് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം.
യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും നാനൂറ്റി അൻപത് രൂപ, ഷവായ നാനൂറ് രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Yummy bakes, Pandikkad road, Wandoor.
സംഘം പ്രസിഡന്റ് വി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പൊതുവിപണിയിൽ മൊത്തവില രണ്ടായിരത്തി അറുന്നൂറ് രൂപയിലധികം വില വരുന്ന പതിനൊന്നോളം സബ്സിഡി ഇനങ്ങളും ഏഴ് ഇതര ഇനങ്ങളുമടക്കം പതിനെട്ട് ഇനങ്ങളാണ് ആയിരത്തി അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് നൽകുന്നത്. ഡയറക്ടർമാരായ V M Saraladevi, E Ravindranath, K P Sheena, advocate Sheena Rajan, മുൻ M L A N Kannan, Raveendran തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Thiruvali.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.